സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 30 വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീതിയിലും അധികൃതരുടെ അവഗണന തുടരുന്നു. ചിങ്കക്കല്ല് ആദിവാസി ഗീതയ്ക്കും കുടുംബത്തിനും വീട്ടിൽ സുരക്ഷിതമായി അന്തിയുറങ്ങാനായില്ല. ഈ ഓണവും ഷെഡിൽ തന്നെ കഴിക്കേണ്ട ഗതികേടിലാണ് ഇവർ. ആദിവാസി ഗീതയുടെയും കുടുംബത്തിന്റെയും വീട് നിർമ്മാണം 10 കൊല്ലം മുൻപ് വനം വകുപ്പ് തടഞ്ഞു. നിരവധിയായ പോരാട്ടങ്ങൾക്കൊടുവിൽ 2 വർഷം മുമ്പ് വീണ്ടും നിർമ്മാണത്തിന് അനുമതി നൽകി. വീണ്ടും നിരവധിയായ സാങ്കേതിക കുരുക്കിൽപ്പെട്ട വീട് നിർമ്മാണം നീണ്ടു. ഒടുവിൽ 6 മാസം മുൻപ് വീട് പണി തുടങ്ങി. സാങ്കേതികത്വം പറഞ്ഞ് ഇടയ്ക്ക് മുടങ്ങിയും തുടങ്ങിയും ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തി മുടങ്ങിക്കിടക്കുകയാണ്. വീട് കോൺക്രീറ്റ് കഴിഞ്ഞു. വാതിലുകളോ ജനൽപ്പാളികളോ സ്ഥാപിച്ചിട്ടില്ല. വൈദ്യുതിയും ലഭിച്ചിട്ടില്ല. ആകെ അനുവദിച്ച തുകയിൽ 1.5 ലക്ഷം രൂപ ഇനിയും ലഭിക്കാനുണ്ട്. അത് ലഭിച്ചാൽ ബാക്കി പ്രവർത്തികൾ കൂടി നടത്തി സുരക്ഷിതമായി അന്തിയുറങ്ങാനാകും. വൈദ്യുതി കണക്ഷനും ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ മുഴുവൻ പണിയും തീർത്തതിനു ശേഷമേ ബാക്കി പണം തരികയുള്ളൂ എന്ന വാശിയിലാണ് വകുപ്പ് അധികൃതർ പുലർത്തുന്നത്. 10 രൂപ പോലും സ്ഥിരവരുമാനമില്ലാത്ത ആദിവാസി കുടുംബങ്ങളോട് കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് ഇപ്പോൾ ITDP അധികൃതർ സ്വീകരിക്കുന്നതെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. കടുവകളും പുലികളും കാട്ടാനകളും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന വനത്തിൽ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കിടന്നുറങ്ങുന്നത് ആത്മഹത്യാപരമാണ്. ഫണ്ടിനു വേണ്ടി കെഞ്ചിയ ഗീതയോട് ITDP അധികൃതർ നിർദ്ദയമായാണ് പെരുമാറുന്നതെന്നും ആക്ഷേപമുയർന്നു. ചിങ്കക്കൽ ആദിവാസികളുടെ കാര്യത്തിൽ ITDPയോ മറ്റു ഉത്തരവാദിത്തപ്പെട്ടവരോ തിരിഞ്ഞു നോക്കുന്നില്ല. ഇതാണ് ഇവരുടെ ദുരിതത്തിന് ഇപ്പോഴത്തെ പ്രധാന കാരണം. വീട് നിർമ്മിക്കുന്ന കരാറുകാരൻ ഷുക്കൂർ ഈ കുടുംബത്തെ ഏറെ ചേർത്ത് പിടിച്ച് മികച്ച രീതിയിലാണ് വീട് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി ഒരു കൊച്ചു കൂരയ്ക്ക് വേണ്ടി ഗീതയും ഭർത്താവും 2 കുട്ടികളും അടങ്ങുന്ന കുടുംബം കാലുപിടിക്കാത്ത അധികാരികൾ ആരുമില്ല. അധികൃതരുടെ കനിവ് കാത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീതിയിൽ കഴിയുകയാണ് ഈ കുടുംബം.
വീട് പണി പൂർത്തിയാക്കാന് എന്താ പൈസ തികയണില്ല. അപ്പൊ ഇതിങ്ങനെ കിടക്കാണ്. എന്താ ITDP സാറോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫണ്ട് അനുവദിച്ച് തരാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊരു മറുപടിയും പറയണില്ല. ഇനിയും ഫണ്ട് കിട്ടാണ്ട്, ഇതിന്റെ പകുതി പോലും കിട്ടാണ്ട് ഫണ്ട് എനിക്ക് സാറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒന്നും ഒരു നടപടിയില്ല. ഇപ്പൊ നിക്കണ വാതിലും ഇല്ല. എന്താ എന്തെങ്കിലും എന്താ പുലിയോ ആന വന്നാല് നേരെ അകത്തേക്ക് കടക്കുന്നുള്ള ഒരു പേടിയുണ്ട് ഞങ്ങക്ക്. ഇപ്പൊ ഷെഡിൽ നിന്ന പോലെയാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്. വാതിലൊന്നുമില്ല. അടച്ചുറപ്പുള്ള ഒരു വാതിലുണ്ടെങ്കിൽ പേടിയില്ലാതെ കടന്നുറങ്ങനെ. എനിക്ക് എന്റെ രണ്ട് മക്കളെയും കൊണ്ട് ഇവിടെ കടന്നുറങ്ങണം.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.